M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരത്തിൽ ഇന്ന് സൗത്ത് കൊറിയയെ അഞ്ച് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ് Brazil ടീം. ഇന്ന് Brazil ടീം മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്ന് Brazil ഇന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് Brazil ഇന്റെ യുവ കളിക്കാരായിരുന്നു. ഇന്ന് Brazil ഇന്റെ ആദ്യ ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് എസ്റ്റബാവോ, അതുപോലെ തന്നെ റോഡ്രിഗോ, വിനീഷ്യസ് ജൂനിയർ എന്നിവരായിരുന്നു. ഇന്ന് എസ്റ്റബാവോയുടെ വക രണ്ട് ഗോളുകളായിരുന്നു ഇന്ന് Brazil ടീമിന് വേണ്ടി നേടിയിട്ടുണ്ടായിരുന്നത്. പതിമൂന്നാമത്തെ മിനിറ്റിലോ നാൽപ്പത്തി എട്ടാമത്തെ മിനിറ്റിലോ. നമുക്കറിയാം, ഈ താരത്തിന് വെറും പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ചെൽസിയിലാണ് ഈ താരം കളിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു രണ്ട് ഗോൾ നേടിയിട്ടുള്ള താരമാണ് റോഡ്രിഗോ. ഈ താരം കളിക്കുന്നത് റയലിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയറുടെ വകയും ഇന്ന് ഗോളുകൾ ഉണ്ടായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു Brazil ടീം കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the match ലഭിച്ചിട്ടുള്ളത് അത് റോഡ്രിഗോയാണ്. റോഡ്രിഗോ ഇന്ന് മികച്ച രീതിയിൽ കളിച്ചത് കൊണ്ടുമാണ് ഇന്ന് താരത്തിന് പ്ലെയർ ഓഫ് the match ലഭിച്ചിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിലെ ഇരു ടീമുകളുടെയും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ ഇന്ന് കളി മുഴുവനും നിയന്ത്രിച്ചിരുന്നത് അത് Brazil ടീമായിരുന്നു. ഇന്ന് അമ്പത്തി ഒൻപത് ശതമാനം ഇന്ന് Brazil ടീമിന് പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് Brazil ടീം പതിനാല് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് ഏഴെണ്ണം അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ സൗത്ത് കൊറിയയ്ക്ക് കളിയിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇന്നത്തെ അവരുടെ പൊസിഷൻ നോക്കുമ്പോൾ വെറും നാൽപ്പത്തിയൊന്ന് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് SouthKorea നാല് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് അവർക്ക് ഒന്ന് മാത്രമേ പോയിട്ടുള്ളൂ. ഇത് Brazil ടീമിന് ഒരു മികച്ച തുടക്കം തന്നെയാണ്. നമുക്കറിയാം, അടുത്ത വേൾഡ് കപ്പ് വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Brazil ടീമിൽ ഒരു മികച്ച യുവതാരങ്ങളുടെ നിര തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ Brazil ടീം ഇറക്കിയ ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ക്രിപ്സ്കി, ഡിഫൻസീവിൽ വിത്തിനോ, എഡർ മിലാറ്റോ, ഗബ്രിയൽ സാന്റോസ്, അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് കസമീരോ, ഗുയ്മറസ്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് റോഡ്രിഗോ, അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ എസ്റ്റവാഹോ, വിനീഷ്യസ് ജൂനിയർ, മാത്യസ് കുന്യ എന്നിവരായിരുന്നു. ഇന്ന് മികച്ച സ്ക്വാഡ് തന്നെയായിരുന്നു ഇന്ന് കാർലോ ആൻസലോട്ടി ഇറക്കിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.